ആളുകളിപ്പോൾ ഈ ചാനലുകൾ, യൂട്യൂബ് ചാനലുകളിലും അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിലുമൊക്കെ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒന്നാണ് ഏതാണ് ലാഭകരം, which is more profitable, electric vehicle or petrol അല്ലെങ്കിൽ ഡീസൽ വെഹിക്കിൾ അല്ലെങ്കിൽ ഡീസൽ കാർ അല്ലെങ്കിൽ ഡീസൽ ബൈക്ക് എന്നൊക്കെ സെർച്ച് ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്കറിയാം, ഇവിടെ ഇപ്പോൾ വളരെയധികം 50-ലധികം, 50 അല്ല 100-നടുത്ത് ഇലക്ട്രിക് ബസ്സുകളുണ്ട്.
ഇലക്ട്രിക് ബസ്സുകളുണ്ട്.
അത് KSRTCയുടെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലാണ് അത്തരം ഇലക്ട്രിക് ബസ്സുകൾ പ്രവർത്തിക്കുന്നതെന്ന് മാത്രമല്ല, ഇത് സഞ്ചരിക്കുന്ന പാതകളൊക്കെ ഇപ്പോൾ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ എന്ന ബോർഡൊക്കെ വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. Pettah railway station, Kazhakkoottam railway station, Sreekaryam, അങ്ങനെ ഈ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളെയൊക്കെ കണക്ട് ചെയ്ത് ഈ വാഹനങ്ങൾ, ഈ ബസ്സുകൾ ഓടുന്നുണ്ട്.
അതെ,
ഇത് താരതമ്യേന ചെറിയ ഒരു ബസ്സാണ്. ഇപ്പോൾ KSRTCയുടെ സാധാരണ വലിയ ബസ് പോലെയല്ല, അതിനത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നൊരു വാഹനവുമല്ല അത്. എങ്കിൽ കൂടിയും നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും യുണീക്കായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ 10 രൂപ കൊടുത്താൽ മതി, പോകാം, യാത്ര ചെയ്യാം എന്നുള്ളതാണ്.
പോകാം. അതെ അതെ. സിറ്റിയിൽ എവിടെ എത്താനും 10 രൂപ കൊടുത്താൽ മതി.
എവിടെ 10 രൂപ കൊടുത്താൽ മതി. ഇത് antony raju, മുൻ ഗതാഗത മന്ത്രിയായിരിക്കുന്ന antony raju പറഞ്ഞത് ഇത് വലിയ ലാഭമാണ്, നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തന ചെലവ്, നമ്മുടെ ചെലവ് കുറവും നല്ല വരവുമുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മന്ത്രി, ഇപ്പോഴത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഇനി മുതൽ ഇലക്ട്രിക് ബസ് വാങ്ങില്ല എന്ന് പറയുന്നു. ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പണമുണ്ടെങ്കിൽ 4 ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്ന് അദ്ദേഹം പറയുന്നു. എന്ന് മാത്രമല്ല, ഈ കണക്കുകൾ, ഇതിന് മുമ്പുള്ള കണക്കുകളൊന്നും അത്ര അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നും KB Ganesh Kumar പറഞ്ഞു. ഇതിനോടകം തന്നെ പ്രേക്ഷകർ ആ ബൈറ്റൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിലെന്താണ് തർക്കം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആളുകൾക്ക് എന്തായാലും, നമ്മൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ താമസിക്കുന്നവരായതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആളുകൾക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നതും അതുപോലെ തന്നെ ശബ്ദമൊന്നുമില്ലാതെ എന്താ പറയുന്നത്, ഒതുങ്ങി പോകുന്ന ഒരു മര്യാദക്കാരനായ ബസ്സായിട്ടാണെന്ന് തോന്നുന്നു ഈ സ്വിഫ്റ്റിൻ്റെ ഇലക്ട്രിക് ബസ്സുകളെ, ഈ നഗരത്തിലോടുന്ന ബസ്സുകളെ നമ്മൾ കരുതുന്നത്.
പ്രയോജനകരമാണ്. അതെ അതെ
അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇന്ധന ചെലവ് കുറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യവും കൂടിയുണ്ട്, അത് പരിസ്ഥിതി സൗഹൃദമാണ് എന്നുള്ള വാർത്തകളുണ്ട്.
അതെ അതെ.
പക്ഷേ ഈ ലിഥിയം മലിനീകരണ തോത് കുറവാണ്.
മലിനീകരണ തോത് കുറവാണ്.
പക്ഷേ അപ്പം മറ്റൊരു ചോദ്യമുണ്ട്, ഈ വൈദ്യുതി എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? കൽക്കരിയിൽ നിന്നല്ലേ? പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളിൽ നിന്നൊക്കെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് പക്ഷേ നമുക്ക് കുറച്ചുകൂടെ അത് അഡാപ്റ്റബിൾ ആയിരിക്കാം. അതല്ലെങ്കിൽ ലിഥിയം അയൺ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലിഥിയം ഖനനം ചെയ്യുന്നതിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ എന്നൊക്കെയുള്ള കമൻറ്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. പക്ഷേ മൊത്തത്തിൽ അത് വളരെ പുതിയ ബസ്സാണ്, നല്ല ബസ്സാണ്, നല്ല ഡിസ്പ്ലേ ഒക്കെയാണ്. സ്വിഫ്റ്റിൻ്റെ കീഴിൽ തന്നെ ആയതുകൊണ്ട് സ്വിഫ്റ്റ് കുറച്ചുകൂടെ KSRTC പോലെയല്ല, കുറച്ചുകൂടെ ഒരു പ്രൊഫഷണൽ സംവിധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ടാണ് ആ ബസ്സുകളൊക്കെ ഇതിലേ കൂടെ ഓടുന്നത്. പക്ഷേ മന്ത്രി, വൈദ്യുതി മന്ത്രി, ക്ഷമിക്കണം, ഗതാഗത മന്ത്രിക്ക് ഈ പുതിയ ഇലക്ട്രിക് ബസ്സുകളോട് താല്പര്യമില്ല എന്നതുകൊണ്ട് തന്നെ വേറൊരു പ്രശ്നവും കൂടിയുണ്ട്. ഏതാണ്ട് 950-ലധികം ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകൾ നമുക്ക് വാങ്ങാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ ഒരു പദ്ധതി പ്രകാരം വാങ്ങാൻ വേണ്ടി കൂടെ ഇരിക്കുകയാണ്.
കേന്ദ്രത്തിൽ നിന്ന്.
അത് നഷ്ടമാണെന്ന് മന്ത്രി കരുതിയാൽ സ്വാഭാവികമായും ആ വാങ്ങൽ പ്രക്രിയ തടസ്സപ്പെടും എന്ന് മാത്രമല്ല, അപ്പോൾ 950 ബസ്സുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏതാണ്ട് നാലിരട്ടി ഡീസൽ ബസ്സുകൾ മേടിക്കാനായിരിക്കും ഒരുപക്ഷെ ganesh കുമാറിന് പദ്ധതി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുക്കിന് മൂലയ്ക്കൊക്കെ വാഹനങ്ങളെത്തും. പക്ഷേ ഇത് ചെറിയ ബസ്സായതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ചെറിയ റോഡുകളിലൂടെയൊക്കെ ഈ ബസ്സുകൾ പോകുന്നുണ്ട്. ആളുകൾക്ക് വലിയ ഉപകാരമാണ്. മന്ത്രി ഇതിനകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം പുള്ളി ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, വാഹനത്തിന് വില കൂടുതലാണ്, ചെലവ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെയല്ല, അതിനും ചെലവുണ്ട്. വാടകയും അതിൻ്റെ കറണ്ടിൻ്റെയൊക്കെ കാര്യങ്ങളും ശമ്പളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തുച്ഛമായ ലാഭം തന്നെ ഉള്ളൂ. പിന്നെ വണ്ടിക്ക് വില കൂടുതലായതുകൊണ്ട് നാലെണ്ണം അഡീഷണൽ എടുക്കാം. അപ്പോൾ നാലെണ്ണം കൂടുതൽ ഓടുമ്പോൾ കൂടുതൽ വരുമാനം വരും. പിന്നെ അദ്ദേഹം പ്രധാനമായി പറയുന്നത് 10 രൂപ എന്ന് പറയുന്ന ഒരു പോയിന്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അത് ഓട്ടോക്കാരുടെ ഉൾപ്പെടെ വയറ്റത്തടിച്ചു എന്നുള്ളൊരു പ്രഖ്യാപനം കൂടെ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.